അപ്പോൾ മഴയായിട്ട് ഒരു 5-6 ദിവസമായി വീട്ടിൽ വെറുതെ ഇരിക്കുന്നു. ഡ്യൂട്ടിയൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ എന്താ ഡ്യൂട്ടി എടുക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു 10 ഡേയ്സ് ഞാൻ ഓഫ് എടുത്തതായിരുന്നു. എവിടെയെങ്കിലും പോവാം എന്നൊക്കെ ഒരു പ്ലാനിൽ നമ്മൾ ഫ്രണ്ട്സെല്ലാം കൂടി ഓഫ് എടുത്തതായിരുന്നു. അപ്പോൾ മുന്നേ ഇതിന് ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഒന്ന് പോകാമെന്ന് വെച്ച് ഒരു 10 ദിവസം ഓഫ് എടുത്ത് പിന്നെ നോക്കുമ്പോൾ നല്ല മഴയായി. നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴ. അപ്പോൾ അതും അങ്ങനെ ക്യാൻസലായി. അപ്പോൾ ഇത്രയും ദിവസം എങ്ങോട്ടും ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ നാളത്തേക്ക് നമ്മൾ ഓഫ് കഴിയും. അപ്പോൾ ഇന്നിങ്ങനെ വണ്ടി എല്ലാം പുറത്തായിരുന്നു, എല്ലാം മഴയത്തായിരുന്നു വണ്ടി. അപ്പോൾ ഒന്നാമത് ഈ കാറ് രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഉള്ളിലേക്ക് എടുത്ത് വെക്കാൻ പണിയാണ്. കാരണം ഇതിലേക്ക് വണ്ടി കയറ്റണമെങ്കിൽ ഇവിടെ ബൈക്ക് ഓൾറെഡി ഉണ്ടായിരുന്നു. ബൈക്ക് ഇപ്പോൾ ബാക്കിലുള്ളത്, ബൈക്ക് ബാക്കിലുള്ളത് കൊണ്ട് തന്നെ വണ്ടി ഇങ്ങോട്ട് കയറ്റാൻ പറ്റില്ല. രണ്ട് കാർ ഒറ്റ ടൈം വന്നു കഴിഞ്ഞാൽ ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ട് കയറ്റണ്ടെങ്കിൽ ഈ വണ്ടി എടുത്ത് പുറത്തിട്ട് ബൈക്ക് എടുത്ത് പുറത്തിട്ട് അങ്ങനെയൊക്കെ കുറേ പണിയുണ്ട്. അപ്പോൾ ഇന്ന് വെറുതെ ഇരുന്ന് ടൈം നോക്കണ്ടെന്ന് വെച്ച് മഴയൊക്കെ ആയതുകൊണ്ട് നമ്മൾ വണ്ടിയെല്ലാം ഒന്ന് ഉള്ളിൽ കയറ്റാന്ന് വെച്ച് നിൽക്കുന്നതായിരുന്നു. അപ്പോൾ സെന്ന് നമ്മളെ ബോഡി വർക്കെല്ലാം കഴിഞ്ഞതാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ വെള്ളം കുറച്ച് ദിവസമായിട്ട് ഞാൻ നോട്ടീസ് ചെയ്തിട്ടുണ്ട്, വെള്ളം ഇങ്ങനെ വരുന്നത് ഇവിടെ നോക്കുമ്പോൾ വെള്ളം വരുന്നതാ ഇതിലൂടെയാണ് വരുന്നത്. ഇവിടെ സ്പീക്കർ കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെ വെള്ളം വരുന്നതിൻ്റെ കാരണം നോക്കിയാലോ, നമ്മളെ ഇതിലൂടെ വെള്ളം ഇറങ്ങിയിട്ടാണ് താഴോട്ട് വരുന്നത്. അപ്പോൾ ഈ ബീഡിങ് കുറച്ച് അടുപ്പിച്ച് വന്നു കഴിഞ്ഞാൽ അത് റെക്ടിഫൈ ആവും. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസം മുന്നേ നമ്മൾ ടയറിൻ്റെ പണിയെടുത്തപ്പോൾ നമ്മൾ സ്റ്റെപ്പിന് അയക്കുമ്പം കണ്ട കാഴ്ചയാട്ടത്. നമ്മൾ ഇന്നൊന്ന് ക്ലീൻ ചെയ്യാന്ന് വെച്ച് നമ്മൾ കണ്ട കാഴ്ച കണ്ട ഫുള്ള് വെള്ളമാണ്. തുരുമ്പ് വരാൻ വേറെ ഒന്നും വേണ്ട. നമ്മൾ ഈ ഒരു ബാക്ക് പോർഷൻ തൊട്ട് മുന്നിലോട്ട് ഫുള്ള് റെക്ടിഫൈ ചെയ്ത് ബോഡി വർക്കെല്ലാം കഴിഞ്ഞതാണ്. അപ്പോൾ ഇതും കൂടി എന്തായാലും ഒന്ന് കണ്ട സ്ഥിതിക്കൊന്ന് ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് വെച്ച്. അപ്പം നിങ്ങളൊന്ന് നോക്കി വെച്ചോ. ഇത് കണ്ടോ, നമ്മളെ ഇതാണ് ഫ്ലോർ ക്യാപ്പ് വരുന്നത്. ഇവിടെ ഒരു ഫ്ലോർ ക്യാപ്പ് വരുന്നുണ്ട്. അതേപോലെ ഇവിടെ വരും. ഇവിടുത്തെ ഫ്ലോർ ക്യാപ്പ് ഇല്ല ഇതിൽ. അപ്പോൾ ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ഞാൻ ഈ ഒരു സൈഡ് നോക്കിയിട്ടില്ല, അത് കണ്ടിട്ടില്ല. അതാ മെയിൻ കാര്യം ഇതിൻ്റെ. അപ്പം എന്തായാലും അയച്ച സ്ഥിതിക്ക് ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി എടുക്കാമെന്ന് വെച്ച്. കാരണം എന്തായാലും മഴയത്ത് എപ്പോൾ ഇപ്പോൾ വണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ കാറിൻ്റെ അത്യാവശ്യം വളരെയധികം ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതിപ്പം ചെറിയൊരു പണി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ ഉള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാം. അപ്പോൾ ഇവിടെ തന്നെ ഫുള്ള് വെള്ളം കെട്ടിയിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി വെക്കാം. കണ്ടാ ഇവിടെയൊക്കെ തുരുമ്പ് കയറുന്നുണ്ട് വെള്ളം കെട്ടിയിട്ട്.
ഇപ്പോൾ നമ്മൾ ക്ലീൻ ആക്കിയിട്ടുണ്ട് ഏകദേശം. ഇനി നമ്മളെ ഈ വെള്ളം എങ്ങനെയാണ് പോക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഫ്ലോർ ക്യാപ്പ് ഉണ്ടാവും. വേണ്ട, ഇതാണ് ഫ്ലോർ ക്യാപ്പ് എന്ന് പറയുന്നത്. അപ്പം ഇതൊന്ന് അഴിച്ച് വിട്ട് കഴിഞ്ഞാൽ വെള്ളം മൊത്തം അങ്ങ് പോയിക്കോളും. കണ്ടോ, ഇത് നമ്മളെ ഫ്രണ്ടിലും എല്ലാം ഉണ്ടാവും. അപ്പോൾ ഫ്രണ്ടിലത്തെ എല്ലാം നമ്മൾ ഫുൾ അടച്ചിട്ടുണ്ട്. നമ്മൾ ബോഡി വർക്ക് ചെയ്താൽ ഫുൾ അടച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് ഫുള്ളൊന്ന് വെള്ളം അടിച്ച് ക്ലീനാക്കളി. വണ്ടിയിലെ പണിയെടുക്കാത്ത ഏക ഭാഗം ഇതാട്ടാ, ബോഡി പണി എടുക്കാത്ത. ബാക്കിയെല്ലാം നമ്മൾ നോക്കിയതാണ്. അപ്പോൾ ആ ഒരു ടൈം വലിയ കുഴപ്പമുണ്ടായിട്ടില്ല. ഇപ്പം ഈ മഴ പെയ്തപ്പോഴാണ് ഇങ്ങനത്തെ ഒരു പണി കിട്ടി. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചോ. അപ്പോൾ ഇടയ്ക്കൊന്ന് മഴയത്ത് ഇതെല്ലാം നയിച്ച് ഒന്ന് ക്ലീൻ ചെയ്താൽ അത്രയും നല്ല. അപ്പോൾ പിന്നെ എല്ലാവരും ഫ്ലോർ ക്യാപ്പ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഫ്ലോർ ക്യാപ്പ് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം.
സാൻഡ് പേപ്പർ ഇട്ട് ഉരച്ചിട്ട് ഒന്ന് എപ്പോക്സി അടിക്കണം, അല്ലേ കാര്യമില്ല. പക്ഷേങ്കിൽ ഇപ്പം നല്ല മഴ വരുന്നുണ്ട് കണ്ടോ, ഇപ്പം ഒന്നും നടക്കൂല. അപ്പോൾ നല്ല സൗണ്ട് വരുന്നുണ്ട്. അപ്പം വേഗം നമുക്കിതെല്ലാം സെറ്റ് ചെയ്യാം. അപ്പോൾ ഉണങ്ങാതെ ഇതൊന്നും ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് പോർച്ച് കയറ്റിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ചെയ്ത് കേട്ടാ. ഒരു പണിയെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എപ്പോൾ ഇതാ. ഇന്ന് സത്യം പറഞ്ഞാൽ ഇത്ര ദിവസം റെഡ് അലേർട്ട്, മഴ ശക്തമായിട്ടുണ്ട്, ലീവ് കൊടുക്കുന്നു, എല്ലാം ഉണ്ട്. അതെല്ലാം ഓക്കെ. ബട്ട് ഇന്നാണ് ശരിക്കും ലീവ് കൊടുക്കേണ്ടത്. കാരണം ഇന്നലെ വന്ന ന്യൂസ് പറയുന്നത് മഴ കുറയും, റെഡ് അലേർട്ട് ഇല്ല, ഒരു ജില്ലകളിലും റെഡ് അലേർട്ട് ഇല്ല, മഴ ഇനി മുതൽ കുറയുന്നത്. ഇന്നലെ രാത്രി പെയ്യാൻ തുടങ്ങിയ മഴയാണ് രാവിലെ വരെ നിന്നിട്ടുണ്ട്, പിന്നെ നിന്നിട്ടില്ല. നമ്മൾ ടൗണിൽ പോയി നോക്കുമ്പോൾ നമ്മുടെ റോഡ് മൊത്തം ഫുള്ള് വെള്ളത്തിലല്ലേ. അപ്പോൾ ഇങ്ങനത്തെ ദിവസം ശരിക്കും മഴക്ക് ലീവ് കൊടുക്കണ്ടേ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ഇവിടെ തന്നെ ചെയ്യാം.
അപ്പോൾ ഇത് കണ്ടോ, നല്ല കുറച്ച് മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളാട്ടാ. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറേ നമ്മളെ വണ്ടിയിലുണ്ട്, ഇങ്ങനത്തെ കുറേ സൈസിലുള്ള. അപ്പോൾ ഇതെല്ലാം നമ്മളെ ഡോർ പാഡ് അതിൻ്റെ ഉള്ളിലൊക്കെയുള്ള സാധനമാണ്. അപ്പോൾ ഇതെല്ലാം വാങ്ങിക്കാൻ കിട്ടും, ഇതെല്ലാം ഈസിലി ആയിട്ട് അവൈലബിളാണ്. ഇങ്ങനത്തെ കുറേ സൈസ് ഉള്ള വാങ്ങിച്ചു വെക്കുക. ഇങ്ങനത്തെ കുറേ നമ്മളെ പഴയ വണ്ടിക്കാണെങ്കിൽ ജെന്യൂനൊക്കെയാണ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇളകി കിടക്കണ്ടാവും, ഇതിനൊക്കെ അത്രയും പഴക്കമുണ്ട്. അതെല്ലാം ഒന്ന് മാറ്റാൻ നോക്കുക. ഞാനിപ്പോൾ ഇത് അയച്ചപ്പോഴാണ് കാണുന്നത് നമ്മളെ ബാക്കിലത്തെ ഡിക്കീൻ്റെ അടുത്ത് വരുന്ന പാനലിൻ്റെ ഇത് ഫുൾ ഇളകി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് കുഴപ്പമൊന്നുമില്ല, തന്നെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് വേറെ. അപ്പോൾ ഇത് നമ്മളുള്ളത് കൊണ്ട് നമ്മൾ ഇതന്നെ യൂസ് ചെയ്യുന്നു. ഇനി വേറൊരു കാഴ്ച കാണിച്ചു തരാം. ഇതെല്ലാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ ഓണർ ഉണ്ടല്ലോ, നമ്മൾ ആദ്യത്തെ ഓണർ നമ്മളെ വണ്ടിക്ക് എന്തൊക്കെ മാറ്റിയിട്ടുണ്ടോ ആ സാധനങ്ങൾ മൊത്തം എനിക്ക് തന്നിട്ടുണ്ട്. അതേപോലെ മാറ്റാൻ വെച്ച പുതിയ വാങ്ങിച്ച സാധനമുണ്ട്. ഈ വണ്ടി വെറുതെ ഇട്ടതാണ്, ലാസ്റ്റിലോട്ട് പുള്ളിക്കാരൻ യൂസ് ചെയ്യാണ്ടാക്കി വെറുതെ വെച്ചതാണ്, പിന്നെ ഒന്നും മാറ്റാൻ നിന്നില്ല. അപ്പോൾ എന്തൊക്കെ മാറ്റിയിട്ടുണ്ടോ, എന്തൊക്കെ മാറ്റാൻ പോകുന്നു, ആ ഒരു ടൈമിൽ നല്ലോണം അവൈലബിൾ ആണ്. നമ്മളെ ബോട്ട് മോലൊക്കെ നല്ല രീതിക്ക് അവൈലബിൾ ആണ് കാർബണിൻ്റെ പാർട്സൊക്കെ. അപ്പോൾ അന്നേരം പുള്ളിക്കാരൻ മേടിച്ച് വെച്ച എല്ലാ സാധനവും എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഞാൻ മാറ്റുന്ന സാധനങ്ങൾ അതേപോലെ തന്നെ അടുത്ത ഓണർക്ക് ഞാൻ കൊടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ മാറ്റി വൈപ്പർ ഇതൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ നമ്മളെ എക്സ്ട്രാ വരുന്ന നമ്മളെ മീറ്ററിൻ്റെ ഉള്ളിൽ വരുന്ന ഷെല്ലാട്ട്. ഇതൊക്കെ നമ്മളെ അടുത്ത് വേറെ പുള്ളിക്കാരൻ വേറെ പീസ് എടുത്ത് അത് ഡിപ്പ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രഷ് സാധനങ്ങൾ കാണിച്ചു തരാം. നമ്മളെ ഫോഗ് ഇൻഡിക്കേറ്റർ ഉണ്ടല്ലോ, അതിൻ്റെ ഒറിജിനൽ, നമ്മൾ ഇപ്പോൾ വൈറ്റായിട്ട് അതിൻ്റെ ഒറിജിനൽ സൈഡ് ഇൻഡിക്കേറ്റേഴ്സ് ഇതൊക്കെ ഫ്രഷ് ആയിട്ടുണ്ട്, യൂസ് ചെയ്യാത്തത്. പിന്നെ അതേപോലെ തന്നെ ഇതാ നമ്മളെ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ അടിയിൽ വരുന്ന നമ്മളെ ഡാഷ്ബോർഡിൻ്റെ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ അടിയിൽ വരുന്ന കവറും ഇതുണ്ട്. പിന്നെ ഇതാ ഇതും അതേപോലെ തന്നെ ഡാഷ്ബോർഡിൻ്റെ അടുത്ത് വരുന്ന സാധനം. പിന്നെ ഇതാണ് നമ്മളെ ഫ്ലോർ ക്യാപ്പ് കേട്ടോ. ഇതാ നോക്കിക്കോ, ബാച്ച് നമ്പറും ഇതൊക്കെ നോക്കി വെച്ചോ. ഇതാണ് ഫ്ലോർ ക്യാപ്പ്, ഫ്ലോർ ഡ്രെയിൻ എന്ന് പറയും. അതായത് നമ്മളിപ്പം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടല്ലോ, നമ്മളെ സീറ്റിൻ്റെ അടിയിലൊക്കെ ഉണ്ടാകുന്ന ഹോള്, നമുക്ക് വെള്ളം പോകാൻ വേണ്ടിയിട്ട് ക്യാപ്പ് ഇട്ട് വെച്ചിട്ടുണ്ടാവും, പോവാതിരിക്കാൻ, വെള്ളം കടക്കാതിരിക്കാൻ. അപ്പോൾ ഇതൊക്കെ വാങ്ങിച്ചു വെച്ചാൽ നല്ലതാണ്. ഇതൊക്കെ ഇപ്പം കിട്ടും, നമുക്ക് ഈസിലി കിട്ടുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ ഉണ്ടോ, ഓരോ സൈസിൽ സാധനമുണ്ട്. ഫ്ലോർ ക്യാപ്പ് ഇതൊക്കെ അത്രയും റേറ്റുള്ളൂ. ഈ ഒരു മൊത്തം സെറ്റിന് 10 രൂപയേ ആകുള്ളൂ. അപ്പോൾ ഇതിനും അതേപോലെ തന്നെ 10 രൂപ. ഇത് ചെറുതാട്ടായിരുന്നു, ഇതൊക്കെ ചെറുതാട്ടായിരുന്നു. വലുതുമുണ്ട്, ഓരോ സൈസിൽ അവൈലബിൾ ആണ്. ഇതാ അതിൻ്റെ വലുത്. പിന്നെ ഇതൊക്കെ നമ്മളെ ഡോറിൽ വെച്ച അണ്ടർലൈറ്റ് പോലത്തെ സാധനങ്ങളാണ്. ഇതൊക്കെ ഓൾറെഡി സ്പെയർ ആയിട്ടുള്ളത് നമ്മളെ ഡാഷ്ബോർഡിൽ നമ്മളെ സ്ക്രൂ ഇട്ട് വരുന്ന, സ്ക്രൂ ടൈറ്റ് ചെയ്യുന്ന സ്ഥലത്ത് വരുന്ന കവറൊക്കെയാണ്. ഇതൊക്കെ ബുഷൊക്കെ മാറിയ സാധനങ്ങളാണ്. ഇത് നമ്മളെ ബമ്പർ ഹോൾഡറാണ് കേട്ടോ. ഇതൊക്കെ ഫ്രഷാണ്, പൊളിച്ച് നോക്കണ്ടേ, പൊളിച്ചത് ഞാൻ തന്നെ പൊളിച്ചതാണ്. എന്നാ സാധനം എന്നറിയാനുള്ള ക്യൂരിയോസിറ്റി കണ്ടിട്ട് പൊളിച്ചതാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ വൈപ്പറിൻ്റെ പൈപ്പ്, ഇത് നമ്മളെ ബോണറ്റ് ഓപ്പൺ ചെയ്യുന്ന.
പിന്നെ ഇതാ, ഇത് ഒറിജിനൽ മിററാട്ടാ. ഒറിജിനൽ മിറർ ലെഫ്റ്റ് സൈഡിൽ വരുന്നത്. റൈറ്റ് സൈഡിൽ ഞാൻ ഓൾറെഡി മാറ്റി, ഒരിക്കൽ പൊട്ടിയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് മാറ്റി. ഇതൊക്കെ നമ്മളെ ഓരോ വയറ്, നമ്മളെ മുന്നിലത്തെ സ്പാർക്ക് പ്ലഗിലേക്ക് വെക്കുന്ന വയറുണ്ടല്ലോ, അതൊക്കെ കറക്റ്റായിട്ട് വെക്കാനുള്ള സാധനങ്ങളാണ്. പിന്നെ മെയിനായിട്ടുള്ള സാധനം കാർബണിൻ്റെ ബീഡിങ് ഉണ്ടോ നിങ്ങൾ? വലിയ ബീഡിങ്. ഇപ്പം ഇതൊന്നും കിട്ടാനേ ഇല്ല കേട്ടോ, അത്രയും റയർന്ന് വെച്ചാൽ അത്രയും റയറാണ്. കാർബണിൻ്റെ beading, door beading, outer inner എല്ലാം ഉണ്ട്. ഇതാ ഇത് ചെറുത് വരുന്ന, ബാക്കിൽ വരുന്നത് എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ വയേഴ്സ് എന്ന് പറയുമ്പോൾ ക്ലച്ച് കേബിള്, ആക്സിലേറ്റർ കേബിള്, എല്ലാ സാധനവും ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളൊരിക്കൽ വാങ്ങിച്ചിട്ട് കണ്ടോ രണ്ട് കേബിൾ, ഇതിൻ്റെ ആക്സിലേറ്റർ കേബിളാട്ടോ രണ്ടിത് വരുന്നത്. ഇത് വാങ്ങിച്ചപ്പോൾ മാറിപ്പോയത്, ഇത് കാർബറേറ്ററിൻ്റെ ആണ്. വാങ്ങിച്ചപ്പോൾ നമ്മളോട് മാറിപ്പോയത്. ഫ്രഷാണ്, ആർക്കും വേണ്ടെങ്കിലൊന്ന് പറഞ്ഞു കേട്ടോ. കാർബറേറ്ററിൻ്റെ ആക്സിലേറ്റർ കേബിൾ. ഇത് നമ്മളെ AC വെൻറ്റിൻ്റെ ഉള്ളിലത്തെ വരുന്ന പോർഷൻ, ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും വരുന്ന ഒരു പോർഷൻ. പിന്നെ ഇത് നമ്മളെ ഫ്രണ്ടിൽ നമ്മളെ ഡോറിൻ്റെ താഴെ വരുന്ന ഒരു പോർഷൻ കേട്ടോ. ഇതൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനി എത്രയോ പാർട്സ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. വേണ്ട, ഇത് മൊത്തം ബൈക്കിൻ്റെയും കാറിൻ്റെയും പാർട്സാണ്. കാറിൻ്റെ മൊത്തം ഞാൻ വേറെ ദിവസം, ബൈക്കിൻ്റെ മൊത്തം ഞാൻ വേറെ ദിവസം കാണിച്ചു തരാം. കാറിൻ്റെ ഇനിയുണ്ട് ഇഷ്ടം പോലെ പാർട്സ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഈ ചെറിയ ഹോളിലായിരുന്നു കേട്ടോ ക്യാപ്പ് ഇല്ലാത്തത്. അടുത്ത അത്യാവശ്യമായിട്ട് വേണ്ട സാധനം ഇതാ WD-40. ഇത് മസ്റ്റായിട്ട് എല്ലാവരുടെ അടുത്തും വേണം കേട്ടോ. ഇതിനെക്കൊണ്ട് മൾട്ടിപ്പിൾ യൂസാണ്, ചെറിയ യൂസൊന്നല്ല. എന്ത് നമ്മളെ ഡോറിൻ്റെ ഹിഞ്ചസ് സൗണ്ട് വരുന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ബോൾട്ട് ലൂസാക്കണ്ടിക്കലോ, അങ്ങനെ ഓയിലിൻ്റെ കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ അത് കളയാനോ, എന്തിന് എല്ലാത്തിനും ഇത് യൂസ് ചെയ്യാം. ക്ലീൻ ചെയ്യാനും പ്രൊട്ടക്റ്റ് ചെയ്യാനും പിന്നെ എന്തെങ്കിലും ഒട്ടിപ്പിടിച്ചത് പോകാനും എല്ലാത്തിനും യൂസ് ചെയ്യാം കേട്ടോ. ഇതെല്ലാവരുടെ അടുത്തും ഉണ്ടാവണം.
അപ്പോൾ ഇതുപോലെ തന്നെ കിട്ടിയ സാധനങ്ങളാട്ടോ ഇതെല്ലാം. ഇതിനെ കൊണ്ടെല്ലാം നല്ല ഉപകാരം ഉണ്ടാവും. ഇതൊക്കെ എനിക്ക് വണ്ടി കിട്ടുമ്പം തൊട്ടുള്ളതാണ്. അപ്പോൾ ഉള്ളിൽ വെക്കേണ്ടതുകൊണ്ട് തന്നെ നമ്മളെ ടയറും ഫുള്ളൊന്ന് സ്റ്റെപ്പിനി എടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അടുത്ത കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു പോർഷൻ വെള്ളം ഉള്ളിലോട്ട് ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ മെയിൻ കാരണം ഇത് ഇവിടുത്തെ ഒരു കവറിങ് ഉണ്ട്, അത് എടുത്താൽ ഞാൻ എടുത്തതിൻ്റെ കാരണം എൻ്റെ സീറ്റ് ബെൽറ്റിൻ്റെ ഇത് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അത് റെക്ടിഫൈ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ അതിന് എന്തായാലും മഴ കഴിഞ്ഞിട്ട് നടക്കും. ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാം. അങ്ങനെ ഈ ഒരു സ്ഥലത്തെ ഈ കവറിങ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളെ താഴത്തെ മാറ്റൊക്കെ ഫുള്ള് ഫ്ലെക്സിയൊക്കെ എല്ലാം ഇട്ട് പൊട്ടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ വെള്ളം ഉള്ളിലേക്ക് കിടക്കുന്ന ഇവിടെ സ്പീക്കറില്ല, ഇതിൻ്റെ ഇടയിലൂടെയാണ്, അവിടെയും സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ബാക്ക് സൈഡിലെല്ലാം വെള്ളം മൊത്തം കളഞ്ഞ് ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്.
ഇനി നമുക്ക് വണ്ടി ഒന്ന് നേരെ ഫുള്ളൊന്ന് വാഷ് ചെയ്യാം. അടുത്ത പരിപാടി വെച്ചാൽ നമ്മളിവിടെ മൾട്ടി വുഡ് സെറ്റ് ചെയ്യണം. എന്താ വെച്ചാൽ ഇവിടെ ക്ലോത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഭയങ്കര വൃത്തികേടായിട്ട് തോന്നുന്നു. അപ്പോൾ നമ്മൾ മൾട്ടി വുഡ് കട്ട് ചെയ്ത് വാങ്ങിച്ചിട്ട് നമുക്ക് തന്നെ സെറ്റ് ചെയ്യാമെന്ന് വെച്ചിട്ട് നമ്മളെ ഷോപ്പിൽ പോയിട്ട് വാങ്ങിക്കാൻ വന്നിട്ടാണ് ഇപ്പോൾ നമ്മൾ അടുത്ത് തന്നെ ടൗണിലുള്ള ഷോപ്പിൽ തന്നെയുള്ളൂ.
മഴ നനയല്ലപ്പാ, എന്തെങ്കിലും തലയിലിട്.
തലയിലൊന്നിട്, എന്തെല്ലാം ഉണ്ട് എനിക്ക്. ഞാൻ എടുത്ത് തരട്ടെ? വേണ്ട. നനയണ്ട, മണ്ണെടുത്തിട്ടില്ല. നനവെല്ലാം എടുത്ത് വെക്കല്ലാന്ന് പറയാ.
അങ്ങനെ നമ്മൾ നമ്മളെ ബാക്കിലത്തെ സ്പീക്കറെല്ലാം ഡിസ്മാൻഡിൽ ചെയ്ത് മൊത്തം എടുത്ത് അവിടുത്തെ ക്ലോത്തും എല്ലാം മാറ്റി നമ്മൾ ബോർഡ് കട്ട് ചെയ്ത് അളവിൽ വെക്കാമെന്ന് വെച്ച്. നമ്മൾ വെച്ച് ചെറിയ പണിയല്ലേ, കുഴപ്പമൊന്നുമില്ല, സെയിം അളവാണല്ലോ, അപ്പോൾ കട്ട് ചെയ്ത് വെക്കുകയോ വേണ്ടെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ പണി പാളി. ചെറിയ പണിയൊന്നുമല്ല സംഭവം. നോക്കുമ്പോൾ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും വേറെ വേറെ അളവാണ് വരുന്നത്, വേറെ വേറെ ഷേപ്പിലായിരുന്നു കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ വെച്ച് വേഗം കഴിയുന്നു. എനിക്ക് തോന്നുന്നു 2-3 മണിക്കൂറായിട്ട് ഞാൻ ഇതിൻ്റെ ബാക്കിൽ തന്നെയാണ് ഇപ്പോൾ. അപ്പോൾ വെച്ചാൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അളവാക്കി അളവാക്കി എടുത്തെടുത്ത് അളവ് പിന്നെയും വെച്ച് നോക്കി ഒരു 10-20 പ്രാവശ്യം നടുവൊക്കെ ഒടിഞ്ഞ് പണിയായി. അങ്ങനെ അത് എങ്ങനെയല്ലോ സെറ്റാക്കിയിട്ടുണ്ട്.
അപ്പോൾ അടുത്തതിന് ശേഷം എന്ന് വെച്ചാൽ നമുക്കൊന്ന് മേലോട്ട് പൊന്തിച്ചെടുക്കാൻ നമുക്ക് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗ്യാപ്പ് വേണം. അപ്പോൾ അതും കൂടി സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഫൈനൽ ഔട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് പൊടികളെല്ലാം ഉണ്ട്, അതൊന്ന് വാക്വം വെച്ചിട്ടെടുക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ കുറച്ച് മെയിൻ്റനൻസ് വർക്കുണ്ട്, അപ്പോൾ അതിനായിട്ട് വെയിറ്റ് ചെയ്യുക.